Suresh Kodoor. തുലാത്തട്ടിപ്പോഴും മേൽപ്പൊങ്ങി നിൽപ്പൂ, തുലാത്തട്ടിപ്പോഴും മേൽപ്പൊങ്ങി നിൽപ്പൂ, തുച്ഛം ലേശഭാരമവരിന്ത്യരല്ലോ. വന്ധ്യഗോവിൻ പിണമെങ്കിലെന്തിപ്പുറം, ഇത്തട്ടിനൊക്കുമോ മ്ലേച്ഛരെത്രയാകിലുമപ്പുറം, ഇത്തട്ടിനൊക്കുമോ മ്ലേച്ഛരെത്രയാകിലുമപ്പുറം. ഇറച്ചി തൂക്കയാണവരമ്മയത്തുണ്ടാക്കുവോർ, ചത്ത പശുവിൻ ജഡമിപ്പുറത്തിട്ടുല്ലസിപ്പോർ. ഒപ്പമെത്താനിനിയും വേണമത്രേ മ്ലേച്ഛങ്ങളനവധി ചടങ്ങളായി, മ്ലേച്ഛങ്ങളനവധി ചടങ്ങളായി. കൊയ്ത്തെടുപ്പാണവരത്തിമർപ്പിൽ കൂട്ടായിരിപ്പു അധികാരപിണ്ഡമവർക്കതിനായി. അഞ്ചു പാവങ്ങളും അവർ കിടാങ്ങൾ തൻ കണ്ണുനീരും അന്തിക്കുമച്ഛനെ കാക്കുന്ന വിശന്ന കണ്ണും പിളർന്ന വായും അവയ്ക്കു കീഴെ എല്ലുന്തി നിൽപ്പും വയറിനെടുപ്പും എല്ലാം അവർ കയറ്റുകയാണ് തുലാസിൽ. കീഴ്ത്തട്ടു കാണാനൊരാപ്തി പൂണ്ടോർ, കീഴ്ത്തട്ടു കാണാനൊരാപ്തി പൂണ്ടോർ. തൊട്ടാൽ കുളിക്കേണ്ടി വര സ്പർശ്യരെല്ലാം കോടാനുകോടികളെങ്കിലും ഇവരിന്ത്യരെന്നാൽ. കൺകണ്ട ദേവി ഇവൾ കാമധേനു, അവളെ തൊടാമോ മൃതമെങ്കിലെന്നാൽ, അവളെ തൊടാമോ മൃതമെങ്കിലെന്നാൽ. ഇമ്മട്ടിലാണവരുടെ ജൽപ്പനമട്ടഹാസം, നിറയ്ക്കയാണവരത്തട്ടിൽ ദളിത്യദേഹം, വലിക്കയാണവര പിഞ്ചു കുരുന്നിനെയും ഉണങ്ങി നീരറ്റ മുലഞ്ഞെട്ടിൽ നിന്നും, ഉണങ്ങി നീരറ്റ മുലഞ്ഞെട്ടിൽ നിന്നും. കനക്കയാണിവിടെ ഈ ദളിത്യഹോമം, തിമർക്കയാണക്കിരാതമൊരു ഹിന്ദുത്വമെന്ന പേരിൽ. കുരുതിയുടെ താണ്ഡവ ചുവടാണിതെങ്ങും, തുലാത്തട്ടിപ്പോഴും മേലോട്ടു പൊങ്ങൂ, തുലാത്തട്ടിപ്പോഴും മേലോട്ടു പൊങ്ങൂ.